ഹായ്, നമസ്കാരം. Cinema Kazhcha യിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാനും യൂട്യൂബ് നോക്കിയിരിക്കുകയാണ്, നിങ്ങൾ യൂട്യൂബ് നോക്കിയിരിക്കുകയാണെന്ന് അറിയാം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ടീസർ ഇന്നിറങ്ങുമെന്ന് ഇന്നലെ നമ്മുടെ ലാലേട്ടൻ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സംവിധായകൻ Sathiyan Anthikad ഉമായിട്ട് വീണ്ടും ലാലേട്ടൻ നീണ്ട 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒന്നിക്കുന്നത്. അവസാനമായിട്ട് ഇവർ തമ്മിൽ ഒന്നിച്ചിട്ടുള്ള സിനിമ എന്നും എപ്പോഴും എന്ന സിനിമയായിരുന്നു. 2015-ലാണെന്ന് തോന്നുന്നു ഈ സിനിമ ഇറങ്ങിയത്. മറ്റൊരു പ്രത്യേകത, Sathiyan Anthikad ഇൻ്റെ രണ്ട് മക്കളും ഈ സിനിമയുടെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. ഈ സിനിമയിൽ ഒരാൾ അസോസിയേറ്റ് ഡയറക്ടറാണ്, മറ്റൊരാളുടെയാണ് കഥ. സംവിധാനം ചെയ്യുന്നത് sathiyan anthikad. ഇതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് സോനു TP ആണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ഹൃദയപൂർവ്വം സിനിമ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുകയാണ് എന്ന തരത്തിലൊക്കെ ആരാധകർ ഒരുപാട് കമന്റുകൾ പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിനിമയിൽ അഭിനയിക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട താരങ്ങൾ ലാലു അലക്സ്, സംഗീത് പ്രതാപ്, സംഗീത, സിദ്ദീഖ്, ബാബുരാജ്, സബിത ആനന്ദ്, അങ്ങനെ ഒരു വലിയ താരനിര എത്തുന്ന ഒരു ഫീൽ ഗുഡ് എന്റർടൈനറാണ് സിനിമ എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഒരു ടീസറോ ട്രെയിലറോ കണ്ടിട്ട് നമുക്ക് സിനിമയെ വിലയിരുത്താൻ പറ്റില്ലെങ്കിലും അതുപോലെ തന്നെ ഈ ഓണം കുടുംബ പ്രേക്ഷകരുടെ മനം കവരുമോ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം എന്നറിയണമെന്നുണ്ടെങ്കിൽ മിനിറ്റുകൾ മാത്രമേ ഇനി ടീസറിന് സമയമുള്ളൂ. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ടീസർ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷ തന്നെയാണ്. നമുക്ക് ലൈവായിട്ട് തന്നെ സിനിമയുടെ ടീസർ കാണാം, കണ്ട് നമുക്ക് വിലയിരുത്താം. സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലാലേട്ടൻ്റെ കമ്പനിയായിട്ടുള്ള ആശീർവാദ് തന്നെയാണ്, ആന്റണി പെരുമ്പാവൂരാണ്. എന്താണെങ്കിലും ടീസർ എത്താൻ മിനിറ്റുകൾ.
ഹായോ, നിങ്ങൾ എബ്രോഡിലെ MBBS പഠിക്കാൻ.
ലാലേട്ടനും Sathiyan Anthikad ഇന്റെയും 20ാമത്തെ ചിത്രമായിട്ടാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. അപ്പം കാത്തിരിക്കാം. 2, 1. Aashirvad cinemas,
Where are you from?
Kerala.
Oh, nice. I love Malayalam film industry.
Oh.
Very sensible. But my girlfriend, she's totally Bollywood style.
Okay.
You saw this stuff I'm doing just for her. But I love Fafa, man.
Fafa.
Fahadh Faasil.
Oh.
Aavesham, Kumbalangi Nights. What a performance. Eyes, drama, kadak.
But we have good senior actors also.
No, no. Only Fafa.
Only Fafa?
Yes.
Malavika Mohan, Siddique, Lalu Alex, Hridayapoorvam.
Sathiyan Anthikad Hridayapoorvam teaser. സെക്കൻഡുകൾ മാത്രമുള്ള ഒരു ചെറിയ ടീസർ അല്ലേ? ലാലേട്ടനും ഒരു ഹിന്ദിക്കാരനുമായിട്ട് സംസാരിക്കുന്നതാണ് ടീസറിൻ്റെ ഒരു തുടക്കം. വലിയ പ്രതീക്ഷയുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് കാണാൻ സാധിക്കും. കാരണം ടീസറിനകത്ത് നമുക്ക് കൂടുതലായിട്ട് പ്രത്യേകിച്ചൊന്നും കാണിക്കത്തില്ല. ഒരു ട്രെയിലർ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണിക്കും. എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയാണ്, ഒരു രീതിയിലാണ് ഈ സിനിമ എടുക്കുന്നതെന്ന് നമ്മുടെ sathiyan anthikad തന്നെ പറഞ്ഞിരുന്നു. malavika mohan, സിദ്ദീഖ്, അങ്ങനെ ഒരുപാട് താരനിരകൾ സിനിമയ്ക്കകത്തുന്നുണ്ട്. എന്തായാലും ടീസർ കണ്ടിട്ട് നമുക്ക് ഇതിനകത്ത് ഒന്നും തന്നെ പിടികിട്ടുന്നില്ല. ഒരു നോർമൽ ടീസറാണ്. വലിയ സംഭവങ്ങളൊന്നും പറയാനോ അല്ലെങ്കിൽ അത് പറയാൻ വേണ്ടി അത്തരം സംഭവങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല. ടീസർ എനിക്ക് കണ്ടിട്ട് ഞാൻ എന്താ പറയണ്ടേ, എനിക്കൊരു ആവറേജ് ടീസറാണിത് തന്നത്. കാരണം വെയിറ്റ് ചെയ്യാം, നമുക്ക് ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കാം. ഓഗസ്റ്റ് 28-ാം തീയതി സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്. എന്തായാലും ഒരു പക്ക ഫാമിലി ഫീൽ ഗുഡ് മൂവി തന്നെ ആയിരിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഓണം ഒരു പക്ഷി ചിലപ്പം നല്ല സിനിമയാണ്, നല്ല റെസ്പോൺസാണ് വരുന്നതെങ്കിൽ ഓണം ലാലേട്ടൻ തന്നെ തൂക്കും. പിന്നെ ലാലേട്ടൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുടരും സിനിമ കണ്ടതിൻ്റെ ആ ഒരു ഇത്, ഒരു പഴയ ലാലേട്ടനെ നമ്മളെങ്ങനെയാണോ പ്രതീക്ഷിക്കുന്നത് അത് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ലാലേട്ടൻ്റെ ഒരു പെർഫോമൻസ് തന്നെയാണ് ഹൃദയപൂർവ്വം എന്ന ഈ സിനിമയിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് നമുക്ക് കിട്ടും എന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ടീസർ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എനിക്ക് ടീസർ കണ്ടപ്പോഴത്തേക്ക് ഒരു നോർമൽ ഇതാണ്. ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നത് എന്തെങ്കിലും നമുക്ക് ഹാപ്പി ആകുന്ന തരത്തിലുള്ള സാധനം ഉണ്ടാകുമെന്നാണ്. പക്ഷേ ടീസറും ട്രെയിലറും ഒക്കെ ഇങ്ങനെ വരത്തുള്ളൂ. വലിയ പ്രതീക്ഷ കൊടുക്കാതെ വരികയാണെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ അത് കയറി കത്താനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ടീസറിനകത്തൊന്നും കാണിക്കാതെ ഇങ്ങനെ ഒരു ചെറിയൊരു സാധനം ഒരു ഇറക്കി വിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം അല്ലേ? എന്തായാലും ലാലേട്ടൻ നിരാശപ്പെടുത്തത്തില്ല എന്നാണ് വിശ്വാസം. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ. ടീസർ കണ്ട നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.